നമസ്കാരം, malayalivartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. പാകിസ്ഥാനികൾക്ക് ആസനം കഴുകാൻ പോലും വെള്ളമില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചില വീഡിയോകൾക്ക് താഴെ കമന്റായി വരികയാണ്. ചില വീഡിയോകൾ വെള്ളം ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പാകിസ്ഥാനികൾ അലമുറയിട്ട് കരയുന്ന വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ ഇന്ന് വൈറലാണ്. പക്ഷേ ഈ സാഹചര്യത്തിലുള്ളതാണോ എന്ന് വ്യക്തതയില്ല. ആ വീഡിയോയ്ക്ക് അത്ര ഇപ്പോഴുള്ള ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ വീഡിയോ ആണോ എന്ന് അറിയില്ല. പക്ഷേ ഇത്രത്തോളം ഇല്ലെങ്കിൽ പാകിസ്ഥാന്റെ നീക്കവും ഇന്ത്യയുടെ കടുത്ത തിരിച്ചടിയും ഇതേ രീതിയിൽ തന്നെ തുടരുകയാണ് എന്നുണ്ടെങ്കിൽ പാകിസ്ഥാന് അധികം വൈകാതെ കുടിക്കാനുള്ള വെള്ളത്തിന് വേണ്ടിയും ഇത്തരം പ്രവർത്തികൾക്ക് വേണ്ടിയുള്ള വെള്ളത്തിന് വേണ്ടിയും ഇന്ത്യയോട് കെഞ്ചേണ്ട ഗതികേട് അധികം വൈകില്ല എന്ന് വ്യക്തമാവുകയാണ്. രണ്ട് ഭീകരവാദികളുടെ വീടുകൾ പൂർണ്ണമായും ഇടിച്ചു നിരത്തിയിരിക്കുകയാണ് ഇന്ത്യ. അതായത് കയറി അടിച്ചു തുടങ്ങി എന്ന് സാരം. വരുന്നടാ വരുന്നടാ നിങ്ങളുടെ കാലനിതാ വരുന്നടാ. ഇതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സേനയെ പാകിസ്ഥാനിലേക്ക് അയച്ചപ്പോൾ പറയാതെ പറഞ്ഞ കാര്യം. അതേ രീതിയിലും അതേ ആവേശത്തിലും ഇന്ത്യ ഇന്ന് ഒരുമിച്ച് ഉരുവിടുകയാണ് ഈ കാര്യം. വരുന്നടാ വരുന്നടാ നിങ്ങളുടെ കാലനിതാ വരുന്നടാ. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധത്തിൽ കടുപ്പിക്കുക തന്നെയാണ് ഇന്ത്യ. ഭീകരാക്രമണത്തിന് അതിർത്തി കടന്ന പിന്തുണ ലഭിച്ചു എന്ന് വ്യക്തമാക്കിയ ഇന്ത്യ 1960-ലെ സിന്ധു നദീജല കരാറിൽ നിന്നുമാണ് കഴിഞ്ഞ ദിവസം പിന്മാറിയത്. ഇതിന് പിന്നാലെയാണ് നിലവിൽ ഇപ്പോൾ കുടിക്കാൻ ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാത്ത അവസ്ഥയിൽ കെഞ്ചുന്ന ഗതികേടിലേക്ക് പാകിസ്ഥാൻ എത്തി എന്ന തരത്തിലുള്ള സമൂഹ മാധ്യമങ്ങളിലെ വീഡിയോകൾ പ്രചരിക്കുന്നത്. അട്ടാരിയിലെ അതിർത്തി അടച്ചതും പാക് പൗരന്മാരുടെ വിസ റദ്ദാക്കിയതും നയതന്ത്ര ഉദ്യോഗസ്ഥരെ പുറത്താക്കിയും ഇന്ത്യ നയതന്ത്രപരമായ തിരിച്ചടികൾ തുടങ്ങിക്കഴിഞ്ഞു. 102ഓളം പാകിസ്ഥാനികൾ ചികിത്സയുടെ പേരിൽ കേരളത്തിൽ തമ്പടിച്ചിരുന്നു. അവരെയും നാട് കടത്താൻ തന്നെയാണ് നീക്കം. ഇതിനെതിരെ പാകിസ്ഥാനും തിരിച്ചടിക്കുകയാണ്. ഇന്ത്യൻ വിമാനങ്ങൾക്ക് പാക് വ്യോമപാത ഉപയോഗിക്കാൻ അനുമതിയില്ല എന്ന് പാകിസ്ഥാൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇന്ത്യൻ പൗരന്മാർക്കുള്ള വിസ നൽകുന്നത് മരവിപ്പിക്കുകയും ഇന്ത്യയുമായുള്ള എല്ലാ വ്യാപാര ബന്ധങ്ങളും അവസാനിപ്പിച്ചതായും പാകിസ്ഥാൻ അറിയിച്ചു. ഇന്ത്യയിൽ നിന്നുള്ള പൗരന്മാർക്കുള്ള വിസ റദ്ദാക്കി. ആർക്ക് വേണമടാ നിന്റെയൊക്കെ വിസ എന്നാണ് ഇതിന് ഇന്ത്യയുടെ മറുപടി എന്ന് പറയുന്നത്. ഇതിനപ്പുറം പാകിസ്ഥാന് ഇന്ത്യയുമായി സാമ്പത്തികമായി പിടിച്ചു നിൽക്കാൻ സാധിക്കുമോ എന്ന ചോദ്യവും കൂടിയുണ്ട്. ചായപ്പൊടി വാങ്ങാൻ പോലും കാശില്ലാത്ത പാകിസ്ഥാന് എന്ത് തിരിച്ചടി എന്ന ചോദ്യവും കൂടിയുണ്ട്. 50 വർഷം മുമ്പ് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ രാജ്യമായിരുന്നു പാകിസ്ഥാൻ. മോശം ഭരണം, സൈനിക സ്വേച്ഛാധിപത്യം, ഭീകരതയ്ക്ക് പ്രോത്സാഹനം എന്നിവ കാരണം പാകിസ്ഥാൻ മുടിഞ്ഞ് മുടിഞ്ഞ് കുത്തുവാള എടുക്കുകയായിരുന്നു. കോവിഡിന് ശേഷമുള്ള വർഷങ്ങളിൽ പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥ തകർന്ന് തരിപ്പണമായി. മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനെ ജയിലിലടച്ചതും ബലൂചിസ്ഥാനിലെ കലാപവും രാഷ്ട്രീയ അസ്ഥിരതയും പാകിസ്ഥാന് ഇടുത്തിയായി മാറി. ഇക്കാലത്താണ് ചായ ഉപയോഗം കുറയ്ക്കാൻ പാക് സർക്കാർ ജനങ്ങളോട് ആവശ്യപ്പെട്ടത്.
തേയില ഇറക്കുമതി ചെയ്യുന്ന രാജ്യമായതിനാൽ തന്നെ അതിനായി കൂടുതൽ വിദേശ നാണയം ചിലവാക്കേണ്ടതിനാൽ ചായയുടെ ഉപയോഗം കുറയ്ക്കാൻ പ്ലാനിംഗ് വകുപ്പ് മന്ത്രി അഹ്സാൻ ഇക്ബാൽ ജനങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു. ഇത് പാകിസ്ഥാന്റെ വിദേശ കരുതൽ ശേഖരണം അപകടകരമായ അവസ്ഥയിലാണ് എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു. സാമ്പത്തികമായി തകർന്ന പാകിസ്ഥാൻ 350 ബില്യൺ ഡോളറിന്റെ പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥ 2023 കാലത്ത് നേരിട്ടത് വലിയ പ്രതിസന്ധിയാണ്. 2023 മെയ്യിൽ 38.50% പാകിസ്ഥാനിൽ പണപ്പെരുപ്പം ഉയർന്നത്. വളർച്ച നെഗറ്റീവായി. ആഴ്ചകൾ മാത്രം ഇറക്കുമതി ചെയ്യാനുള്ള അളവിലേക്ക് വിദേശ നാണ്യ ശേഖരം ചുരുങ്ങി. പലിശ നിരക്ക് 22% കുതിച്ചു. 3.7 മില്യൺ ഡോളറിന്റെ കരുതൽ ശേഖരം മാത്രമേ അക്കാലത്ത് പാകിസ്ഥാന്റെ പക്കൽ ഉണ്ടായിരുന്നുള്ളൂ. തീവ്രവാദത്തിന് ധനസഹായം നൽകുന്നതിനാൽ 5 വർഷത്തോളം ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ഈ ഗ്രേ ലിസ്റ്റിലായിരുന്നു പാകിസ്ഥാൻ. ഇത് വായ്പകൾ ലഭിക്കുന്നത് ബുദ്ധിമുട്ടാക്കി. അങ്ങനെ കടവും GDPയും തമ്മിലുള്ള അനുപാതം അതിഭീകരമായ 70% എത്തി. സർക്കാർ വരുമാനത്തിന്റെ പകുതിയും പലിശ തിരിച്ചടവിലേക്ക് പോകുന്ന സാഹചര്യം. അന്താരാഷ്ട്ര നാണയനിധിയിൽ നിന്നും ലഭിച്ച 3 മില്യൺ ഡോളറിന്റെ ഹ്രസ്വകാല സാമ്പത്തിക രക്ഷാ പാക്കേജാണ് കടബാധ്യതയുടെ വക്കിൽ നിന്നും പാകിസ്ഥാനെ കരകയറ്റിയത്. സഖ്യകക്ഷികളായ സൗദി അറേബ്യ, UAE, China എന്നിവരും കോടിക്കണക്കിന് ഡോളറിന്റെ വായ്പ നൽകി. ആകെ സാമ്പത്തികമായി ഞെരുങ്ങിയ നിലയിൽ നിന്നും കരകയറുകയാണ് പാകിസ്ഥാൻ. കഴിഞ്ഞ മാസം IMF പാകിസ്ഥാനുമായി 1.3 ബില്യൺ ഡോളറിന്റെ പുതിയ വായ്പാ കരാറിൽ ഒപ്പുവച്ചിട്ടുണ്ട്. വിദേശ നാണയ കരുതൽ ശേഖരം മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിലും വരും വർഷങ്ങളിലും പാകിസ്ഥാൻ കടം വാങ്ങാൻ തുടരേണ്ടി വരുമെന്ന് ഈ ഫിച്ച് റേറ്റിംഗ് ഫെബ്രുവരിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. 2025 സാമ്പത്തിക വർഷത്തിൽ പാകിസ്ഥാന് 22 മില്യൺ ഡോളറിന്റെ കടം തിരിച്ചടയ്ക്കേണ്ടതുണ്ട്. സിന്ധു നദീജല കരാറിൽ നിന്നും ഇന്ത്യ പിന്മാറിയതിനാൽ പാകിസ്ഥാന്റെ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ തളർത്തും. നടപ്പു സാമ്പത്തിക വർഷത്തെ പാകിസ്ഥാന്റെ GDP വളർച്ച 2.7% ലോകബാങ്ക് പ്രവചനം. തുടർച്ചയായ വായ്പകളിൽ ജീവിക്കുന്ന IMFന്റെ ആവശ്യകതക്കനുസൃതമായി സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ പാടുപെടുകയും അവസ്ഥയിൽ സൈനികമായ നടപടി പാകിസ്ഥാന് ആത്മഹത്യാപരമായിരിക്കുമെന്നുമാണ് വിലയിരുത്തൽ. സിന്ധു നദിയുടെ ഒഴുക്ക് നിയന്ത്രിക്കാൻ ഇന്ത്യ കർശന നടപടികളിലേക്ക് കടന്ന സാഹചര്യത്തിൽ ലോകബാങ്കിന്റെ മധ്യസ്ഥതയിലാണ് സിന്ധു നദീജല കരാർ 1960-ൽ യാഥാർത്ഥ്യമായത്. കരാറിന് കാലപരിധിയില്ല. സിന്ധു നദീതടത്തിൽപ്പെട്ട കിഴക്കൻ നദികളായ രവി, ബിയാസ്, സത്ലജ് എന്നിവരുടെ ജലം പൂർണ്ണമായി ഇന്ത്യക്കും പടിഞ്ഞാറൻ നദികളായ സിന്ധു, ഝലം, ചെനാബ് എന്നിവയുടേത് പൂർണ്ണമായും പാകിസ്ഥാനും ലഭിക്കുന്ന തരത്തിലായിരുന്നു കരാർ. നദിയിലൂടെയുള്ള ജലത്തിന്റെ 80% പാകിസ്ഥാനായിരുന്നു ലഭിച്ചിരുന്നത്, ബാക്കി ഇന്ത്യക്കും. ഇനി ഇതിൽ കൂടുതൽ വിഹിതം ഇന്ത്യ ഉപയോഗിക്കും. ഇതോടെ പാകിസ്ഥാൻ വമ്പൻ പ്രതിസന്ധിയിലാകും. ജലത്തിന്റെ ഒഴുക്കിന് പൂർണ്ണമായും തടയിടാൻ വേണ്ട നടപടികളിലേക്ക് ഇന്ത്യ കടക്കും. ജലം തടഞ്ഞു നിർത്തി സംഭരിക്കാൻ ഇന്ത്യക്ക് കുറച്ചു കാലമേ എടുക്കുകയുള്ളൂ.
പുതിയ അണക്കെട്ടുകൾ നിർമ്മിക്കേണ്ടി വരും. നിലവിൽ ചില ഡാമുകൾ ഈ നദിയിൽ തന്നെയുണ്ട്. ഇതെല്ലാം ഇന്ത്യ അടയ്ക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. അതുകൊണ്ട് തന്നെ സിന്ധു നദീതടത്തിലെ 6 നദികളിൽ നിന്നുള്ള ജലം പങ്കിടുന്നതിന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഉടമ്പടി മരവിപ്പിക്കുന്നത് പാകിസ്ഥാന് കനത്ത പ്രത്യാഘാതം ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. നേരത്തെ പറഞ്ഞതുപോലെ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ പോലും ഇല്ലാതെ പാക്കികൾ വലയേണ്ടി വരുമെന്ന് സാരം. കൃഷി, ജലസേചനം, ഊർജം എന്നീ മേഖലകളിൽ പാകിസ്ഥാൻ ആശ്രയിക്കുന്നത് പ്രധാനമായും ഈ ഉടമ്പടി പ്രകാരം വിട്ടുകിട്ടുന്ന ജലസ്രോതസ്സുകളെയാണ്. നുഴഞ്ഞുകയറ്റക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന പാകിസ്ഥാനെ ഈ തീരുമാനം സാമ്പത്തികപരമായി തന്നെ തകർക്കും. ഉടമ്പടി പ്രകാരം നിലവിൽ പാകിസ്ഥാന് വെള്ളം വിട്ടുകൊടുക്കുന്ന സിന്ധു, ഝലം, ചെനാബ് നദികളിൽ ഇന്ത്യക്ക് റിസർവോയറുകൾ നിർമ്മിക്കാൻ അനുവാദമില്ല. എന്നാൽ hydro electric run of the river പദ്ധതികൾ നടപ്പാക്കാം. റൺ ഓഫ് the river പദ്ധതികളുടെ പ്രത്യേകത ഇവ വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. ഉടമ്പടി മരവിപ്പിക്കുന്നതോടുകൂടി ഇന്ത്യക്ക് അണക്കെട്ട് നിർമ്മിച്ച ജലം സംഭരിക്കാം. സിന്ധു, ഝലം, ചെനാബ് നദികൾ ഒഴുകിയെത്തുന്ന കീഴ്ഭാഗത്താണ് പാകിസ്ഥാൻ. അതുകൊണ്ട് തന്നെ ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ ആനുകൂല്യം അവർക്ക് കിട്ടും. ഈ സാഹചര്യത്തിലാണ് സിന്ധു നദീജല കരാർ ഇന്ത്യ റദ്ദാക്കിയാൽ രാജ്യാന്തര കോടതിയെ സമീപിക്കുമെന്ന് പാകിസ്ഥാൻ പറയുന്നത്. സിന്ധു നദീജല കരാർ ഇന്ത്യക്ക് ഏകപക്ഷീയമായി റദ്ദാക്കാൻ കഴിയില്ല. അന്തർദേശീയ നിയമം അനുസരിച്ച് കരാറിൽ നിന്ന് പിന്മാറാൻ ഇന്ത്യക്ക് കഴിയില്ല എന്നും പാക് പ്രധാനമന്ത്രിയുടെ വിദേശകാര്യ ഉപദേഷ്ടാവ് വ്യക്തമാക്കിയിട്ടുണ്ട്. കരാർ പുനർപരിശോധിക്കാൻ ഇന്ത്യ തീരുമാനിച്ചതിന് പിന്നാലെയാണ് പാകിസ്ഥാന്റെ പ്രതികരണം. കാർഗിൽ, സിയാച്ചിൻ യുദ്ധകാലത്ത് പോലും കരാർ റദ്ദാക്കിയിട്ടില്ല എന്നും അവർ പറയുന്നു. ഉറി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാർ പുനർപരിശോധിക്കാൻ ഇന്ത്യ തീരുമാനിച്ചിരുന്നു. ഇത് ചർച്ച ചെയ്യാനായി വിളിച്ച യോഗത്തിൽ രക്തവും വെള്ളവും ഒരേ സമയം ഒഴുക്കാൻ കഴിയില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കുകയായിരുന്നു. എന്നാൽ അത് അന്നും ചെയ്തില്ല. എന്നാൽ പഹൽഗാമിലെ ആക്രമണത്തോടുകൂടി കർശന തീരുമാനം മോദി എടുക്കുകയായിരുന്നു. പാകിസ്ഥാനിലെ സമ്പദ് വ്യവസ്ഥയെ ഇപ്പോഴും ഫലഭൂയിഷ്ഠമായി പിടിച്ചു നിർത്തുന്നത് സിന്ധു നദിയിലെ ജലം തന്നെയാണ്. പഞ്ചാബിലെ 5 നദികളും ഇന്ത്യയിലൂടെ ഒഴുകി പാകിസ്ഥാനിൽ വെച്ച് സിന്ധുവായി ചേർന്ന് ഒന്നിച്ചൊഴുകുകയാണ് ചെയ്യുന്നത്. പാകിസ്ഥാൻ നിരന്തരം പ്രകോപിപ്പിച്ചപ്പോൾ പോലും ഈ കരാർ റദ്ദാക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നില്ല. മുമ്പ് ഡാമുകൾ അടച്ചാൽ ജലം ഒഴുക്കിക്കൊണ്ടുപോകാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നില്ല. ഡാം നിറഞ്ഞ ഇന്ത്യക്ക് തന്നെ ഭീഷണിയായി മാറുകയായിരുന്നു. മോദി സർക്കാർ അധികാരമേറ്റെടുത്ത ശേഷം ഡാമുകളിൽ നിന്നും ജലം ഒഴുക്കിക്കൊണ്ടുപോകാൻ പ്രത്യേക കനാലുകളും ഉണ്ടാക്കി. ഹിമാചൽ പ്രദേശിലും പഞ്ചാബിലുമായി അനേകം ഡാമുകളും തടയണകളും ഈ നദികളിൽ ഇന്ത്യ പണിതുയർത്തിയിട്ടുണ്ട്. അടുത്ത കാലത്ത് ജലം കൊണ്ടുപോകാൻ അനേകം പ്രത്യേക കനാലുകളും ഉണ്ടാക്കി. ഏതെങ്കിലും കാരണവശാൽ ഡാമുകൾ ഷട്ടർ ഇടേണ്ടി വന്നാൽ ജലം ഒഴിപ്പിക്കാൻ വേണ്ടി ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി കരാർ മരവിപ്പിച്ചാൽ ഡാമുകൾ അടയ്ക്കും. പാകിസ്ഥാൻ ഗ്രാമങ്ങളിലെ ജനസംഖ്യയുടെ 68% പേരും കൃഷിയെ ആശ്രയിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ജലലഭ്യത തടസ്സപ്പെടുത്താൻ കാർഷിക മേഖലയിൽ വലിയ പ്രതിസന്ധി ഉണ്ടാകും. ഇതുമൂലം വിളവെടുപ്പ് കുറയും, ഭക്ഷ്യ ദൗർഭാഗ്യം ഉണ്ടാകും, ഗ്രാമീണ മേഖലയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉയരുകയും ചെയ്യും. ഇപ്പോൾ തന്നെ പാകിസ്ഥാൻ ജലലഭ്യതയിൽ ബുദ്ധിമുട്ടുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ വലിയ വരൾച്ചയ്ക്കും പാകിസ്ഥാൻ സാക്ഷ്യം വഹിച്ചു. ഇന്ത്യ കരാർ എക്കാലത്തേക്കുമായി റദ്ദാക്കിയാൽ അത് പാകിസ്ഥാൻ താങ്ങാവുന്നതിനും അപ്പുറമാകും.